ഹൈ പ്രോട്ടീൻ അടങ്ങുന്ന നമ്മളെ കോഴി, താറാവ്, മീനുകളൊക്കെ നല്ല തീറ്റകളാണ്. അപ്പോളേ നമ്മൾ കുറച്ച് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ഉണ്ടാക്കണതിൻ്റെ വീഡിയോസുകൾ പലതും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടം നമ്മൾ ഒരു വളമാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണത് ഒന്ന് നോക്കാം. നമ്മളെ പരമാവധി കിട്ടുന്നിടത്തോളം പച്ചക്കറി വേസ്റ്റ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഏ വെറുതെ ഒന്നും കളയാതെ നമ്മളവിടെ ഇട്ട് സ്മെല്ലടിപ്പിക്കേണ്ട അവസ്ഥയൊക്കെ എത്തരുത്. നമ്മളെന്ത് ചെയ്യുക, ഇതിപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റാണ്. ഇതിട്ടിട്ടൊരു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ വരും. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്നൊരു നാല് ദിവസം അഞ്ച് ദിവസം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അവർ മുട്ടിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളായി കിട്ടും. അങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് കിട്ടുകയാണെന്നുവെച്ചെങ്കിൽ അപ്പം നമ്മളേ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്തായി എന്നുള്ളത് നമുക്ക് അറിയണ്ടേ? ഉണ്ടാക്കിയത് മാത്രം പോരല്ലോ, കാണും വേണ്ടേ? അപ്പോൾ കണ്ടോളിട്ടില്ലേ മുതലുകൾ കണ്ടോളി. ഹൈ പ്രോട്ടീൻ അടങ്ങണ നമ്മളെ കോഴി, താറാവ്, മീനുകളൊക്കെ നല്ല തീറ്റകളാണ്. ചിലവ് പരമാവധി കുറക്കുക, വേസ്റ്റ് സാധനങ്ങൾ ഇങ്ങനെ കൊടുന്നിട്ട് കൊടുക്കുക. അതിൽ നമ്മൾ പുഴുക്കലെടുക്കുക, ഇത് നമ്മൾ നമ്മളെ കോഴികൾക്ക് കൊടുക്കുക, താറാവുകൾക്ക്, കോഴികൾക്ക്, കിളികൾക്കൊക്കെ കൊടുക്കുക. കണ്ടോ, സെറ്റ് സാധനം, ചിലവ് കുറവ്, പരിപാടിയല്ല ഉഷാറ്. ആണല്ലേ? നമ്മളെ കോഴികൾക്കും ഇതൊക്കെ നല്ല പ്രോട്ടീനുള്ള ഭക്ഷണമാണ് കേട്ടോ. ഇതുണ്ടോ? ഇപ്പം ഈ സാധനത്തിൽ നമ്മൾ ഉണ്ടോ സാധനം കണ്ടോ, കാണാലോ. എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവരെ കൊടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിതിലിങ്ങനെ കൊടുന്ന് ശേഖരിക്കും, ഇവരിങ്ങനെ വലുതാവും. അപ്പം നമ്മൾ അവർക്ക് ഇങ്ങനെ കോഴികൾക്ക് ഇങ്ങനെ കൊടുക്കും. കണ്ടോ, ഏകദേശം ഒരു വലുപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രോത്തുള്ള കോഴിമുട്ടകളും താറാമുട്ടകളൊക്കെ കിട്ടും.
നമ്മളെ പ്രാവ് താറാവുകളൊക്കെ എണ്ണം കുറച്ചു കേട്ടോ. നമ്മളെ സ്ഥല സൗകര്യത്തിനനുസരിച്ചുള്ള താറാവുകളായിട്ടുണ്ട് ഇപ്പോൾ.
അതായത് എല്ലാവരും വെച്ചിട്ട്
അസോള പെരുപ്പിക്കാൻ തീരുമാനിച്ചു. ഏയ് വേനൽക്കാലല്ലേ, അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ നമുക്ക് ചെലവ് കൂടും. ഏ.
ഇതുപോലെയാണ് നമ്മളെ വീട്ടിലെ കൃഷികളൊക്കെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.